ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. നാറാണംമൂഴിയിൽ അധ്യാപികയുടെ ഭർത്താവായ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്ത സംഭവം കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ pathanamthitta D E ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
pathanamthitta ജില്ലയിലെ നാറാണംമൂഴി സെന്റ് ജോസഫ് സ്കൂളിലെ അധ്യാപികയ്ക്ക് ശമ്പളം തടസ്സപ്പെടുത്തി ഭർത്താവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് K P S M A Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pathanamthitta ഡി ഇ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ധർണ K P S M A സംസ്ഥാന ജനറൽ സെക്രട്ടറി മണി ഉദ്ഘാടനം ചെയ്തു. കേരള പ്രൈവറ്റ് സ്ക്കൂൾ മാനേജേഴ്സ് അസ്സോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തോമസ് കോശിയുടെ അധ്യക്ഷതയിൽ നടന്ന ധർണയിൽ സംഭവത്തെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നാറാണംമൂഴി saint Joseph school manager George Joseph വിശദീകരിച്ചു. ഇപ്പോൾ വിവാദമായ സംഭവത്തിന് സമാനമായി നിരവധി അധ്യാപകർ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ഇരകളായി ദുരിതമനുഭവിക്കുന്ന ആളുകളുണ്ടെന്നും ഇവരുടെ ശമ്പളം തിന്നാൻ കൊതിയോടെ കാത്തിരിക്കുന്ന കഴുകന്മാരുടെ കേന്ദ്രമായി pathanamthitta ഡി ഇ ഓഫീസ് മാറിയതായും മാനേജേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
കുരുതി കൊടുത്തിട്ട് ഇപ്പോഴും ഞാനത് വന്നപ്പോ നോക്കിയത് ആ ജനലിലേക്കാണ്. ഏതാണ്ട് എലി മാളത്തിൽ പതുങ്ങിയിരുന്നിട്ട് എത്തി നോക്കുന്ന കണക്ക് ആ ഓഫീസിന്റെ ജനലിൽ കൂടെ എത്തി നോക്കുകയാണ്. ഇനി ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച ആ ഒരു ഹെഡ്മിസ്ട്രസിന്റെ ശവവും കൂടെ തിന്നിട്ട് ഈ മാസം, അടുത്ത മാസം സെപ്റ്റംബർ ഒന്നാം തീയതി ആ ശമ്പളം, കൊലച്ചോറിന്റെ ശമ്പളം മേടിച്ച് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി മക്കൾക്കും ഭാര്യയ്ക്കും ഊണൂട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന കാപാലികന്മാരാണ് ഈ pathanamthitta ഡി ഓഫീസിൽ ഇരിക്കുന്നതെന്ന് വളരെ നാളുകളായി സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കിട്ടിയിട്ടുള്ളതാണ്.
ധർണയ്ക്ക് ശേഷം ഭാരവാഹികൾ pathanamthitta ഡിഇഒയെ സന്ദർശിച്ച് സംഭവത്തിന് കാരണക്കാരായ ജീവനക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കുവാൻ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ടു. News bureau, Pathanamthitta.